പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി അരമണിക്കൂറിനുള്ളിൽ ഡിസൈൻ ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യം അറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മാനസയെ. ഇതോടെ മാനസ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മാനസയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാകുന്നത്. ബലരാമൻ വിവാഹത്തിന് സമ്മതിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന സുജ ഒന്ന് ഞെട്ടിപ്പോകുന്നു. സുജ ബലരാമനെ ചെന്ന് കാണുകയും ബലരാമനോട്, ബലരാമൻ ഈ വിവാഹത്തിന് തയ്യാറാകരുത്, ഞാൻ പറയുന്ന പെൺകുട്ടിയെ വേണം നീ വിവാഹം കഴിക്കാൻ, അമ്മയുടെ ആഗ്രഹം നീ നടത്തിത്തരില്ലേ ബലരാമ എന്നുള്ള ചോദ്യത്തിൽ ബലരാമനാകെ പെട്ടുപോവുകയാണ്. ഒരിക്കലും ബലരാമൻ അങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് ബലരാമൻ കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിക്കാത്ത ബലരാമൻ ഇതേ തുടർന്ന് അമ്മ പറയുന്നത് കേൾക്കാമെന്ന് തീരുമാനിക്കുന്നു. അമ്മയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് അയാൾ ഈ തീരുമാനമെടുക്കുന്നത്. പക്ഷെ അത് അയാൾക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ അയാളാകെ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് ക്രിഷ് മുന്നിലേക്ക് വരുന്നത്. സാഗർ കൃഷിൻ്റെ കൂടെ ചെല്ലുകയും ഇതേ തുടർന്ന് ബലരാമനോട്, അമ്മ പറയുന്നത് കാര്യമാക്കണ്ട, ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ബലരാമനെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്നാണ് ഈ വാർത്തയെല്ലാം ഇപ്പോൾ മാനസ അറിയാനിടയാകുന്നത്. ഇതോടെ എന്ത് സംഭവിക്കും എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് Manasa. Do like, share and subscribe.